ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ മാസം തുലാക്കൂറിൽ വരുന്ന ചിത്തിരയുടെ ആദ്യത്തെ പകുതി ഭാഗം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് നോക്കുന്നത്. തുലാക്കൂറുകാർക്ക് അഷ്ടമ വ്യാഴമൊക്കെ മാറിയ സമയമാണ് ജൂൺ മാസം, ജൂണിൽ. അതുപോലെ ജൂണിൽ വ്യാഴവും മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥയും ഒക്കെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുപോലെ ഗുണഫലങ്ങൾക്കൊക്കെയായിട്ട് ജൂൺ മാസം എന്തൊക്കെ പരിഹാര മാർഗങ്ങളുമാണ് ചെയ്യേണ്ടതെന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആദ്യം തൊഴിൽ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ തൊഴിലിടത്തൊക്കെ അല്പം തിരക്കുകൾ ഉണ്ടാകുന്നതാണ്. അതുമൂലം അനാവശ്യമായ ടെൻഷന്, അതുപോലെ ജോലിയൊക്കെ സമയത്ത് തീർക്കാൻ പറ്റുമോ എന്ന ചിന്തകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരും മാസത്തിൻ്റെ തുടക്കത്തിൽ നല്ല സഹകരണത്തിലായിരിക്കണമെന്നുമില്ല. അതുപോലെ അനാവശ്യമായിട്ടൊക്കെ കൂടെ ജോലി ചെയ്യുന്നവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിൽക്കരുത്. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നങ്ങളിലൊക്കെ പോയി അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ വെളിയിൽ നിന്നൊക്കെ വേറെ ആരെക്കൊണ്ടെങ്കിലും റെക്കമെൻഡേഷനുകളൊക്കെ നടത്താനോ ഒക്കെ ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷവും ചെയ്യുന്നതാണ്. നമ്മളുടെ ജോലി സമയമൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പോകുന്നതും ഗുണം ചെയ്യില്ല. മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം നിങ്ങളുടെ ജോലിയിലൊക്കെ വളരെയധികം പുരോഗമനവും അതുവഴി നല്ല സാമ്പത്തിക ലാഭവും ഉണ്ടാകുന്നതാണ്. ജോലിയിലുണ്ടായിരുന്ന ടെൻഷന് ഒക്കെ മാറി ഈ സമയത്ത് മേലധികാരിയോടോ അല്ലെങ്കിൽ തൊഴിൽദാതാവോ നിങ്ങളെ അംഗീകരിക്കുകയും അവർ പ്രശംസിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ നിലവിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക്, എന്തെങ്കിലും കാരണത്താലൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം അവർക്ക് പറ്റിയ തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. അതിനാൽ തൊഴിൽ നഷ്ടപ്പെട്ടവരും പുതിയ ജോലി തേടുന്നവരുമൊക്കെ ഇപ്പോഴേ തൊഴിൽ അന്വേഷണങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ടും പോകേണ്ടതുമാണ്. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു മാസമാണ് ജൂൺ മാസം. നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്നതാണ്. പുതിയ എന്തെങ്കിലും ഐഡിയകളൊക്കെ ബിസിനസ്സിൽ പ്രാവർത്തികമാക്കാനൊക്കെ സാധിക്കുന്നതാണ്.
ബിസിനസ്സിൻ്റെ പുരോഗതിക്കൊക്കെ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ കൂടെ ചേർക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ സാമ്പത്തിക ലാഭവും ഈ സമയത്ത് ബിസിനസ്സിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് അതുപോലെ കടമൊക്കെ വാങ്ങി ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ കുറച്ചെങ്കിലുമൊക്കെ കൊടുത്തു തീർക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി ധനസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ അല്പം തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും പിന്നീട് കാര്യങ്ങളിലൊക്കെ മാറ്റം വന്ന് സാമ്പത്തിക നിലയൊക്കെ ഉയരുന്നതാണ്. അതുപോലെ ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകളെ, അതുപോലെ സ്ത്രീകളുടെ ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ട ചിലവുകളെ ഒക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. അതിനാൽ വരവും ചെലവും കാൽക്കുലേറ്റ് ചെയ്ത് വേണം ചെലവുകൾ നടത്താൻ. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ കോമ്പറ്റീറ്റീവ് എക്സാമൊക്കെ എഴുതുന്നവരാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രകടനമൊക്കെ ഈ ജൂൺ മാസത്തിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഗവൺമെൻറ് തലത്തിലൊക്കെ പരീക്ഷ എഴുതുന്നവർക്കും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷമാണെങ്കിൽ അത് വളരെയധികം മാസത്തിൻ്റെ ആദ്യ ഭാഗത്തേക്കാളും മാസത്തിൻ്റെ അവസാന ഭാഗമാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. നല്ല എനർജറ്റിക്കൊക്കെ ആയിട്ട് പഠനത്തിലും ഒക്കെ നിൽക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ തുടർ ക്ലാസ്സുകളിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയോ ഒക്കെ വിദേശത്തോ അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങളിലോ ഒക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ആ ശ്രമമൊക്കെ വിജയിക്കുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ ടെൻഷനുകളും ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അത് നിങ്ങളുടെ എക്സാം സംബന്ധമായോ അല്ലെങ്കിൽ പുതിയ അഡ്മിഷൻ സംബന്ധമായോ ഒക്കെയുള്ള ടെൻഷനുകളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ വില്ലനൊക്കെ ആകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാം നല്ല രീതിയിലൊക്കെ പോയാൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. പരസ്പരം എന്തെങ്കിലും സംശയങ്ങളും ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്യോന്യം പരസ്പരം വിശ്വാസമില്ലായ്മയൊക്കെ തന്നെ വന്നാൽ തന്നെ ബന്ധത്തെയൊക്കെ അത് കാര്യമായി ബാധിക്കുമെന്നതിനാൽ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ ശ്രദ്ധിക്കുക. നിലവിൽ അകൽച്ചയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ സമയത്ത് അവരുടെ ആ ബന്ധം തന്നെ നഷ്ടമായെന്ന് വരാം.
കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയോട് എല്ലാ കാര്യങ്ങളും തുറന്നൊക്കെ സംസാരിക്കേണ്ടതാണ്. നിങ്ങളുടെ ബന്ധം ശക്തമാക്കി ഒക്കെ കൊണ്ടുപോകാൻ നിങ്ങൾ തന്നെ പല വിട്ടുവീഴ്ചകൾക്കുമൊക്കെ തയ്യാറാകേണ്ടതാണ്. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമുള്ള കാര്യത്തിനും ആവശ്യമില്ലാത്ത കാര്യത്തിനും ഒക്കെ സുഹൃത്തുക്കളെ ഇടപെടുത്തുന്നത് കുറയ്ക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളെക്കാൾ ഉപരി ഈ സമയത്ത് കുടുംബത്തിനൊക്കെ പരിഗണന നൽകേണ്ടതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മൂലം പരസ്പരം ഈ സമയത്ത് ദേഷ്യമൊക്കെ തോന്നിയേക്കാം. നിങ്ങൾക്ക് കുടുംബ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. അതുപോലെ സ്ത്രീകളൊക്കെ ഉൾപ്പെടുന്ന വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കുക. അതുപോലെ ദുഷ്ടരായ സഹപ്രവർത്തകരെയും ഒഴിവാക്കി നിർത്തുക. കാരണം അവർ നിങ്ങളുടെ പുരോഗതിയിൽ തടസ്സമൊക്കെ സൃഷ്ടിച്ചേക്കാം. ഇനി ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുന്നത് നിമിത്തം പ്രഷറൊക്കെ പോലെയുള്ള രോഗങ്ങളുള്ളവരാണെങ്കിൽ അതൊക്കെ വർദ്ധിക്കാം. അതുപോലെ ഈ യാത്രകളിലും അല്പം കെയറൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ജൂൺ മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് മകപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.